അത് പറയണം, അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. റിപ്പോർട്ടർ ടി വിയിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ ആയിട്ടുള്ള ക്രിസ്ത്യൻ തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷൻ ന്യൂസ് ഡെസ്കിൽ ചെന്ന സമയത്ത് മോശമായി പെരുമാറിയത്. ഇയാൾ എന്നോട് മാത്രമല്ല മോശമായിട്ട് പെരുമാറിയത്, ഇതിനു മുമ്പും അവിടെ ജോലി ചെയ്തിരുന്ന ചിലരോടും ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് തുടരാൻ പാടില്ല. ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇയാൾ ഇങ്ങനെ തന്നെയായി മാറുമായിരിക്കും. അതുകൊണ്ട്
ബേസിക്കലി ഈ കോഴി എന്ന് പറയുന്ന സംഭവമല്ലേ, അത് എല്ലാ മേഖലയിലും ഉണ്ട്. അത് ഇന്ന സ്ഥലം ഇന്ന മേഖല അങ്ങനെയൊന്നുമില്ല, എല്ലാ മേഖലയിലും സർവ്വവ്യാപിയായിട്ട് കിടക്കുകയാണ്. പല കോഴികൾക്കും ആ ഉള്ളിലെ കോഴിത്തരം അടക്കി വെക്കാൻ പറ്റുന്നില്ല. സ്ഥലകാല ബോധമില്ലാണ്ട് തൊട്ട് മുൻപിൽ നിൽക്കുന്ന വ്യക്തി ആരാന്ന് പോലും നോക്കാണ്ട് കോഴിത്തരം വാരിക്കോരി പ്രകടിപ്പിക്കും. എന്നിട്ട് അവസാനം പോയിട്ടുള്ള വലയൊക്കെ പിടിക്കുകയും ചെയ്യും. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു കോഴിയുടെ വിശേഷത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ സംസാരിക്കുന്ന പെൺകുട്ടിയുടെ പേരാണ് അഞ്ജന അനിൽകുമാർ. ഇവര് റിപ്പോർട്ടർ ടി വിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിലായിട്ട് ഇവര് അവർക്കുണ്ടായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള, അവരുടെ മാധ്യമ സ്ഥാപനത്തിന്റെ ഉള്ളിൽ നിന്നുണ്ടായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള അനുഭവത്തെ കുറിച്ച് ഫേസ്ബുക്ക് മുഖാന്തരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞ സമയത്ത് എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഏത് വ്യക്തിയാണ് തന്നോട് മോശമായിട്ട് പെരുമാറി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവർ പറഞ്ഞിട്ടില്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു ഇവർ ആ എക്സ്പീരിയൻസ് പറഞ്ഞത്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണെങ്കിലും ഹേമ കമ്മിറ്റി വിഷയമാണെങ്കിലും ലോകത്ത് നടക്കുന്ന ഏത് വിഷയമാണെങ്കിലും ശരി, ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ പോലുള്ള ചാനലൊക്കെ എപ്പോഴും ഇരകളായിട്ടുള്ള സ്ത്രീകളുടെ കൂടെയായിരിക്കും നിൽക്കുക. എന്നിട്ട് ആ സ്ത്രീകൾക്ക് നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുക, അഹോരാത്രം കഷ്ടപ്പെടുക, സ്ത്രീകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഊണും ഉറക്കവും ഇല്ലാണ്ട് ചത്തുകെട്ടി കിടക്കുക, അതൊക്കെ ഇവരുടെ ഒരു രീതിയാണ്. പക്ഷെ സ്വന്തം മാധ്യമ സ്ഥാപനത്തിന്റെ അകത്ത് ഇതേപോലെ വളരെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായതായിട്ടൊരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കില്ല. അതിന് പറയുന്ന പേരാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ട അഞ്ജന അനിൽകുമാർ എഴുതിയിട്ടുള്ള അവരുടെ പോസ്റ്റ് ഒന്ന് ഞാൻ വായിച്ചു തരാം. അതിനകത്ത് അവർ പറയുന്നുണ്ട് അവർക്കുണ്ടായിട്ടുള്ള മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്താന്ന്. അപ്പൊ ആ പോസ്റ്റ് ഒന്ന് കേൾക്കാം. സംഗതി ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാത്തത്? ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്ന ചോദ്യമാണിത്. പൊതുസമൂഹത്തിൽ ഒരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഉണ്ടാകും. അത് പലതുമാകാം. കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങൾ എല്ലാം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നതുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. മാധ്യമപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല, അതുകൊണ്ട് അതാരും അറിയാറുമില്ല. പലയിടത്തു നിന്നും കേട്ടിട്ടുള്ള വാചകമാണ്. അതെല്ലാ രീതിയിലും ശരിയാണ്. ഒരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട് മൂന്ന് ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ ന്യൂസ് ഡെസ്കിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഡെസ്കിൽ എത്തിയ ദിവസം അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും അന്നേ ദിവസം മോശമായ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോഴത്തെ ഞെട്ടലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തരാതെ അയാൾ ഓടിപ്പോയി. ഇയാളെയാണോ ഇത്രയും നാൾ ഞാൻ നല്ല സുഹൃത്തായി കണ്ടത് എന്നായിരുന്നു എന്റെ ചിന്ത.
ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ന്യൂസ് ഡെസ്കിലെ എന്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടു പേരോട് അന്ന് രാത്രി വിഷയം പറഞ്ഞു. പരാതി നൽകിയാലോ എന്നും ആലോചിച്ചു. പരാതി നൽകരുത് എന്നായിരുന്നു അവരുടെ ഉപദേശം. എന്നേക്കാൾ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത് അനുഭവ സമ്പത്തുള്ള വ്യക്തി, അത്തരത്തിൽ ഒരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കും എന്നതായിരുന്നു അവരുടെ മറുപടി. അവർ നൽകിയ ഉപദേശം ശരിയാണ്. പരാതി നൽകിയാൽ പിന്നീട് അതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് പരാതി നൽകിയില്ല. പക്ഷെ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ട് തിരിച്ചു പോകൂ എന്ന് ഞാൻ ഉറപ്പിച്ചു. പ്രശ്നത്തിനൊന്നും പോകല്ലേ അഞ്ജന എന്ന് വീണ്ടും പറഞ്ഞു. ചെറിയൊരു മറുപടി കൊടുത്തിട്ട് ബ്യൂറോയിൽ പൊക്കോളാം എന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം അതിനുള്ള ചെറിയ ഒരു മറുപടി കൊടുത്തു. അതിനുശേഷം കോട്ടയം ബ്യൂറോയിൽ തിരിച്ചെത്തി. പിന്നീട് പല ഭാഗത്തു നിന്നും എനിക്ക് ഫോൺ കോളുകൾ വന്നു. ഞാൻ മറുപടി കൊടുത്തത് മാത്രമേ ഫോൺ ചെയ്തവർ അറിഞ്ഞിരുന്നുള്ളൂ. എന്തിനാണ് മറുപടി കൊടുത്തത് എന്നവർ ചോദിച്ചുമില്ല, ഞാൻ പറഞ്ഞതുമില്ല. കുറച്ചു ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വിഷയം അവിടെ എല്ലാവരും മറന്നു. ഈ സംഭവം ഉണ്ടായി ഒന്നര മാസത്തിന് ശേഷം എനിക്ക് ലീവ് കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. മെഡിക്കൽ എമർജൻസി ആയിട്ടും നിനക്ക് ലീവ് തരാത്തത് എന്താണെന്ന് അറിയാമോ എന്ന സുഹൃത്തിന്റെ ചോദ്യത്തിലാണ് പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിയാണ്, ഒരു പക്ഷെ ലീവ് തരാത്തതിനുള്ള കാരണം അതാകാം. പക്ഷെ അതൊരു സംശയം മാത്രമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംശയം ഉറപ്പിക്കാനും സാധിച്ചു. ജോലി രാജിവെപ്പിക്കണം എന്നൊന്നും അവർക്ക് ഉദ്ദേശമില്ലായിരുന്നു. കുറച്ചു ദിവസം അവളെ ഒന്ന് വട്ടം കറക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം, അതായിരുന്നു ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് അധിക ദിവസം നിന്നു കൊടുത്തില്ല. ഉടൻ തന്നെ വീട്ടിൽ പോലും പറയാതെ റെസിഗ്നേഷൻ ലെറ്റർ മെയിൽ ചെയ്തു. രാജിവെക്കുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് ഇപ്പോഴും പിണങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഒന്നിനും കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അന്ന് ഞാൻ എന്നെ പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ കേട്ടല്ലോ, ഇതാണ് പുള്ളിക്കാരി പറയുന്ന എക്സ്പീരിയൻസ്. അപ്പൊ ഇത് നിസാരമായിട്ട് നമ്മൾ ഈ തമാശക്ക് കോഴി എന്ന് പറയുന്ന പോലെ നിസാരമായിട്ട് കാണാൻ പറ്റിയ സംഗതിയൊന്നുമല്ല. ഒരു വർക്ക് സ്പേസിൽ തന്റെ പദവി ഉപയോഗിച്ചുകൊണ്ട്, തന്റെ എല്ലാ പ്രിവിലേജും ഉപയോഗിച്ചുകൊണ്ടൊരു വ്യക്തി തനിക്ക് താഴെയുള്ള ഒരു കീഴുദ്യോഗസ്ഥയെ വളരെ മോശമായിട്ടുള്ള രീതിക്ക് അപ്രോച്ച് ചെയ്യാൻ ട്രൈ ചെയ്യുക, അവരെ ചൂഷണം ചെയ്യാനായി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. പക്ഷെ അഞ്ജന പറയുന്ന പോലെ തന്നെ ചുറ്റുമുള്ള എല്ലാവരും പറയും നീ ഇതിന് പ്രതികരിക്കേണ്ടെന്ന്. അത് ഈ വർക്ക് സ്പേസിൽ മാത്രമല്ല, ലോകത്ത് എവിടെ പ്രശ്നം നടന്നാലും എല്ലാവരും പറയുന്ന കാര്യമാണ് പ്രതികരിക്കണ്ട, പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറത്തുള്ള നഷ്ടങ്ങൾ വലുതായിരിക്കുമെന്ന്. ആ പറയുന്നതിലും കാര്യമുണ്ട്. എന്തായാലും ഈ പറയുന്ന കക്ഷി ചെയ്തിട്ടുള്ള കാര്യം ശരിയല്ല. അപ്പം എന്തായാലും ഈ കക്ഷിയുടെ പേര് അഞ്ജന പുറത്തു വിട്ടിരിക്കുകയാണ്. അത് അവിടുത്തെ സീനിയർ ന്യൂസ് എഡിറ്റർ ആയിട്ടുള്ള ക്രിസ്റ്റി എം തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ വ്യക്തിയുടെ പേരും പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ പെൺകുട്ടിക്ക് കൊടുത്ത ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, ഭയങ്കര ട്രോമയാണ്. അതൊന്നൊക്കെ നമ്മൾ അതിജീവിച്ച് മുൻപോട്ട് വരാൻ കുറെ ടൈം എടുക്കേണ്ടി വരും. പക്ഷെ ഇവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങളുടെ ഇരട്ടത്താപ്പ് നമ്മൾ നോക്കേണ്ടതാണ്. അതായത് പുറത്ത് ഏത് സ്ത്രീക്ക് എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും ഇവർ ഈ പറഞ്ഞ പോലെ ചർച്ച ചെയ്ത് ആ സ്ത്രീക്ക് നീതി ഉണ്ടാക്കാനായിട്ട് നടക്കും. പക്ഷെ സ്വന്തം സ്ഥാപനത്തിന്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ മോശമായിട്ടുള്ള അനുഭവത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കില്ല. അത് ഈ മാധ്യമ സ്ഥാപനം മാത്രമല്ല, ഏത് മേഖല നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നീ മിണ്ടാതിരിക്കുക, അടങ്ങിയിരിക്കുന്നു പറയും. കാരണം ആർക്കും ഇതിൽ ഇടപെടാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല, അതിൽ ഒരു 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 സൊല്യൂഷൻ കണ്ടെത്താൻ താല്പര്യം ഉണ്ടായിരിക്കില്ല, ഒന്നിനും താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പൊ അവസാനം എല്ലാ ട്രോമയും ഈ പറയുന്ന പെൺകുട്ടികൾക്കായിരിക്കും. അപ്പൊ ഇതിനകത്തും ഈ ഇരട്ടത്താപ്പാണ്. കാരണം ഈ മാധ്യമ സ്ഥാപനം സ്വന്തം സ്ഥാപനത്തിനകത്തുള്ള ഇത്തരം പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന കാര്യമാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അത് അവരുടെ ചാനലിന്റെ എല്ലാ ടി ആർ പിയെ ബാധിക്കും, അവരുടെ വരുമാനത്തെ ബാധിക്കും, അവരുടെ ഇമേജിനെ ബാധിക്കും, എല്ലാത്തിനെയും ബാധിക്കും. അപ്പൊ അവർക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അപ്പൊ ഇവിടെ പറഞ്ഞ പക്ഷപാതം കാണിക്കുന്നുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും നീതി വേണ്ട എന്നുള്ള തീരുമാനമാണ്. ടി ആർ പി കൂട്ടാൻ പാകത്തിൽ ആർക്കാണോ നീതി വേണ്ടത് അവർക്ക് മാത്രം നീതി ഉണ്ടാക്കി കൊടുക്കാനേ മാധ്യമ സ്ഥാപനങ്ങൾക്ക് താല്പര്യമുള്ളൂ. അതിനപ്പുറം നീതി ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടുത്തെ ഒരു മാധ്യമ സ്ഥാപനത്തിനും താല്പര്യമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ സമൂഹത്തില് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, സ്ത്രീകൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുകയാണ് ഏറ്റവും നല്ല കാര്യം. കാരണം ഇവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവർക്ക് ഈ പറയുന്ന പോലെ ടി ആർ പി കൂട്ടാൻ വേണ്ടി ഈ സ്ത്രീകളുടെ മാനസികമായിട്ടുള്ള പ്രശ്നത്തെയൊക്കെ അവഗണിച്ചുകൊണ്ട് പലപ്പോഴും ഈ സ്ത്രീകൾ അനുഭവിച്ച പ്രശ്നങ്ങളെ പബ്ലിക്കിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവരിക, അവരുടെ പാസ്റ്റ് തേടി പോവുക തുടങ്ങിയിട്ട് എല്ലാ പ്രശ്നങ്ങളും വലിച്ചഴിച്ച് കൊണ്ടുവരും. ഒരു എത്തിക്സ് ഇവർക്ക് സത്യത്തിൽ ഇല്ല. ഈ സ്ത്രീകളോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, ആരോടും ഇല്ല. ടി ആർ പി കൂട്ടാൻ വേണ്ടി മാത്രം പലതും കാട്ടിക്കൂട്ടും. പക്ഷെ ഒരിക്കലും ഈ മാനസികമായിട്ട് പീഡനമേറ്റ അല്ലെങ്കിൽ ശാരീരികമായിട്ട് പീഡനമേറ്റ സ്ത്രീകൾക്ക് വലിയ ട്രോമ ഉണ്ടാക്കുന്ന രീതിക്ക് ഇവർ പലതും കാട്ടിക്കൂട്ടും. സോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മാധ്യമ സ്ഥാപനങ്ങളുമായിട്ട് അത് പങ്കുവെക്കരുത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടാണ് ഞാനിത് പറയുന്നത്. എന്തായാലും അഞ്ജനയ്ക്കുണ്ടായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഒരു സത്യം പറഞ്ഞാൽ ഒരു പക്ഷപാതത്തിന്റെ പുറത്താണ് ഇവർ മാധ്യമ സ്ഥാപനങ്ങൾ അത് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന പോലെ അഞ്ജനയ്ക്ക് നീതി ആവശ്യമില്ല, കാരണം അവർക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണല്ലോ ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി. അപ്പൊ ഈ പറയുന്ന ഇരട്ടത്താപ്പും കാര്യങ്ങളൊക്കെ ഇവരിവിടെ പ്രകടമാക്കുന്നുണ്ട്. സോ ഇതിനകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കൊന്നും ഒരു എത്തിക്സും ഇല്ല ഉള്ളത് പറഞ്ഞാൽ. റിപ്പോർട്ടർ ടി വി ഒക്കെ പല വിഷയങ്ങളിലും സംസാരിക്കുന്നത് കേൾക്കണം, ഭയങ്കര ഡയലോഗാണ് ഇവര്. സ്ത്രീകളുടെ പ്രശ്നത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ബഹളം വെച്ച് അതിനുവേണ്ടി ഇവര് വാഗ്വാദം ഇറക്കിയിട്ട് ഘോരഘോരം പ്രസംഗിച്ച് എന്തൊരു സംസാരമെന്നറിയോ. പക്ഷെ റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് ഇവർക്ക് ഇവർക്ക് മൂടി വെക്കേണ്ട പ്രശ്നങ്ങളെ മൂടി വെക്കാൻ അറിയാം, വില കൊടുക്കേണ്ട പ്രശ്നങ്ങളെ വില കൊടുക്കാതിരിക്കാൻ അറിയാം, എല്ലാം കാണിക്കാൻ അറിയാം. നല്ല ഇരട്ടത്താപ്പിന്റെ അങ്ങേ അറ്റമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം ഇരട്ടത്താപ്പുകൾ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് അഞ്ജന പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് മോശം എക്സ്പീരിയൻസ് കൊടുത്ത വ്യക്തിയുടെ പേര് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും നമ്മുടെ റിപ്പോർട്ടർ ടി വി എന്തതിനെ ആക്ഷൻ എടുക്കുമെന്ന് ചോദിച്ചാൽ ഒന്നും എടുക്കാൻ ചാൻസ് ഇല്ല. അഞ്ജന പറഞ്ഞ പോലെ കുറച്ചു കഴിഞ്ഞാൽ ഇയാൾ വീണ്ടും ഇതേ സ്വഭാവം ആവർത്തിക്കും, അല്ലാണ്ടൊന്നും സംഭവിക്കില്ല. അതായത് ഇത്തരം കോഴിത്തരം കാണിച്ച് ഇത്തരത്തിൽ സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറി പഠിച്ച മനുഷ്യന്മാര് ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. അവർ ആജീവനാന്തം ഈ സ്വഭാവം കാണിച്ചു കൊണ്ടിരിക്കും. അത് അവരുടെ പാറ്റേൺ ആയിട്ട് മാറിയിട്ടുണ്ടാവും. ഈ പറയുന്ന വൈകൃതം കാര്യങ്ങളൊക്കെ അവരുടെ പാറ്റേൺ ആയി മാറിയിട്ടുണ്ടാവും. അത് തന്നെ റിപ്പോർട്ടർ ടി വിയും കാണിക്കാൻ പോവുള്ളൂ, അതിനപ്പുറത്തോട്ട് ഒന്നും കാണിക്കാൻ പോവില്ല. സോ ഇതൊന്നും സംഭവിക്കില്ല. അഞ്ജന പറഞ്ഞു ആ കുട്ടിക്ക് ആ ട്രോമ ഉണ്ടായിരിക്കും, അത് ഹീൽ ആവാൻ കുറെ കാലം എടുക്കും. അപ്പൊ അവര് അവർക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുന്ന സമയത്ത് പോലും അവർ അനുഭവിക്കുന്ന ഒരു ട്രോമയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
ഞാനും ഈ ന്യൂസ് ഡെസ്കിൽ ഒരു വർഷത്തോളം ജോലി ചെയ്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. ചേട്ടനെ പോലെയായിരുന്നു, എൻ്റെ അതേ ജില്ലയിലുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനൊരു സ്നേഹവും ഒരു സഹോദരനോട് ഉള്ള പോലെ ഒരു കരുതലും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വഴിമാറി പോകുന്നത് ഞാൻ പതുക്കെയാണ് മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയപ്പോൾ തൊട്ടൊരു ഗ്യാപ്പിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീടത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് അതിങ്ങനെ ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിയത്. ഈ പ്രശ്നം എനിക്ക് അന്നാരോടും തുറന്നു പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു. അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട്.
ഓക്കെ, ഇവർക്ക് ഈ ട്രോമ എത്രത്തോളം ഉണ്ടെന്നതെന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പറഞ്ഞ പോലെ നമുക്ക് എല്ലായ്പ്പോഴും റിയാക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവർ കൂടി സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാനുള്ള ധൈര്യം പോലും ചോർന്നു പോകും. അങ്ങനെ പല പല അവസ്ഥകളിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന ക്രിസ്റ്റി എം തോമസ് എന്ന് പറയുന്ന കക്ഷി ഇനിയും ഇതേപോലുള്ള ചാനലുകളിൽ വർക്ക് ചെയ്യും, ചുറ്റുമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യും, അഞ്ജനയെ കുറ്റക്കാരിയാക്കാനും ബ്ലെയിം ചെയ്യാനൊക്കെ ട്രൈ ചെയ്യും. അതിങ്ങനെ സംഭവിക്കുമെന്നല്ലാണ്ട് ഇതിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. ഇയാളുടെ സ്വഭാവത്തിലും ആ പാറ്റേണിലും പോലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.